Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിന്റെ പതിനേഴാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തന സങ്കീർത്തനക്കാരൻ പാടുന്നു: യഹോവേ, ആകാശം ചായ്ച്ചിറങ്ങി വരേണമേ, പർവ്വതങ്ങൾ പുകയുവാൻ തക്കവണ്ണം അവയെ തൊടയണമേ. ഒരു ദൈവഭക്തൻ നേരിടുന്ന പ്രതികൂലങ്ങൾ നിരവധിയാണ്. ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നും എങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ കടന്നു വരുമെന്നതിന് യാതൊരു നിശ്ചയവുമില്ല. ചില പ്രശ്നങ്ങളെല്ലാം നമ്മുടെ കഴിവുകൾ കൊണ്ടും മനോബലം കൊണ്ടും അതിജീവിക്കുവാൻ കഴിയുമെങ്കിലും മാനുഷിക പരിമിതികൾക്കപ്പുറം നേരിടുന്ന അനവധി വിഷയങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ സഹായം അവ തനിക്ക് ലഭിച്ചേ മതിയാവുകയുള്ളൂ എന്ന് സങ്കീർത്തനക്കാരൻ ആഗ്രഹിക്കുന്നു. വെറും നിസാരനെ നിസാരനായ മനുഷ്യനെ വിചാരിപ്പാൻ മാത്രം ദൈവ മുമ്പിൽ മനുഷ്യന് ഏതൊരു പ്രത്യേകതയും ഇല്ലെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ തൻ്റെ വൃദ്ധന്മാരെ രക്ഷിക്കുവാൻ ഇറങ്ങി വന്നിട്ടുള്ള ദൈവം തനിക്ക് വേണ്ടിയും ഇറങ്ങി വന്നേ മതിയാകൂ എന്ന് ഭക്തൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിരവധി പ്രശ്നങ്ങൾ ഒരുമിച്ച് നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് ദാവീദ്. വീട്ടുകാർ തന്നെ തള്ളിക്കളഞ്ഞു. ഒരു രാജ്യം മുഴുവനും തനിക്കെതിരായി തീർന്നു. തന്നെ വധിക്കുവാൻ പട്ടാളം ഇറങ്ങിയിരിക്കുന്നു. താൻ ആശ്രയിച്ച അയൽ രാജ്യം തന്നെ ഉപേക്ഷിച്ചു. തൻ്റെ സകല സമ്പത്തുകളും ഭാര്യമാരെയും മക്കളെയും ശത്രുക്കൾ അപഹരിച്ചു. കൂടാരങ്ങൾ തീക്കിരയാക്കി. കൂടെ നിന്നവർ തന്നെ കല്ലെറിയുവാൻ ഒരുങ്ങുന്നു. ഇതെല്ലാം തൻ്റെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ ദാവീദ് ദൈവത്തോട് മാത്രം പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വിളിച്ചപ്പോൾ ദൈവം ആകാശം ചായ്ച്ചിറങ്ങി വരികയും തന്നെ വിടുവിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് തനിക്ക് മുൻപും അനവധി സാക്ഷ്യങ്ങൾ പറയുവാനുണ്ട്, അവകാശപ്പെടുവാനുണ്ട്. തൻ്റെ ഭക്തന്മാരുടെ കഷ്ടത കഠിനമാകുമ്പോൾ ഈ ദൈവം ഇന്നും ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ ശക്തനാണ്. ആമേൻ, ആമേൻ, ഹാലേലുയ. ഹൃദയശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ ദൈവകൽപ്പന പൂർണ്ണമായും അനുസരിക്കുന്നവനായിരുന്നു അവൻ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം. ദൈവകൽപ്പന പ്രകാരം തൻ്റെ മകനെ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ കത്തി അവൻ ഓങ്ങിയപ്പോൾ അബ്രഹാമിനെ തടയുന്നതിനും അവനെ അനുഗ്രഹിക്കുന്നതിനുമായി ദൈവം ഇറങ്ങി വന്നു. അനവധി പ്രാവശ്യം സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും.
ആമേൻ. ഭക്തന്മാരുടെ വിഷയങ്ങളിൽ ദൈവം ഒത്തിരി അവൻ ഇറങ്ങി വന്നിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് തിരുവചനത്തിൽ കാണുവാനിടയാകും. യാക്കോബിൽ ആമേൻ യാബോക്കിന്റെ തീരത്ത് യാക്കോബിന്റെ നിലവിളിക്കും കണ്ണുനീരിനും നടുവിൽ ദൈവം ഇറങ്ങി വരുവാനിടയായി. ഹാഗറിന് വേണ്ടി മരുഭൂമിയിൽ ഇറങ്ങി വന്ന ദൈവം. അതുപോലെ തന്നെ ദുഷ്ടന്മാരെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ദൈവത്തിന് നന്നായി അറിയാം. അവർ നശിക്കുന്നതിന് വേണ്ടിയോ അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയോ ആകാശം ഇറ ആമേൻ ആകാശം ചായ്ച്ചിറങ്ങി വരണമേ എന്ന് നാം പ്രാർത്ഥിക്കേണ്ടതില്ല. പകരം ദൈവം നമ്മെ വിടുവിക്കുവാൻ ഇറങ്ങി വരണമെന്ന് നാം പ്രാർത്ഥിച്ചാൽ മതിയാകും. ബാക്കിയെല്ലാം ദൈവം വേണ്ടതുപോലെ ചെയ്തു കൊള്ളും. ആമേൻ. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ വിടുവിക്കുമെന്നും ഭക്തൻ പാടുന്നു. അതേ ദൈവപൈതലേ, ദൈവം സ്വർഗത്തിൽ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അവൻ വിടുവിക്കുവാൻ സ്വർഗം ചായ്ച്ച് ഇറങ്ങി വരിക തന്നെ ചെയ്യും. ആകയാൽ ഈ പ്രഭാതം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ, ആമേൻ, ഏകാന്തതയോടുകൂടെ, ആമേൻ ഹല്ലേലൂയ, പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുന്ന, പ്രതികൂലത്തിന്റെ നടുവിലായിരിക്കുന്ന ദൈവപൈതലേ, ആമേൻ, വിടുവിപ്പാൻ സ്വർഗം ചാച്ചിറങ്ങുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവകരങ്ങളിൽ ഇന്ന് പ്രഭാതം ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാമോ? നമ്മുടെ കണ്ണുകളെ ദിവസം അടയ്ക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാൻ ദൈവം തന്ന എല്ലാ വിലയേറിയ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രകൃതി അനുകൂലമല്ലാതിരിക്കുമ്പോൾ, ആമേ സ്തോത്രം, ഭരണകർത്താക്കന്മാർ അനുകൂലമല്ലാതിരിക്കുമ്പോൾ, കർത്താവേ സ്തോത്രം, സമ്പത്തും ആമേൻ ആരോഗ്യവും അനുകൂലമല്ലാതിരിക്കുമ്പോൾ, ആമേ പ്രതികൂലത്തിന്റെ നടുവിൽ ദൈവം ആമേൻ ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ആമേൻ ഭക്തന്മാരുടെ ആമേൻ നിലവിളി ഈ ദിവസങ്ങളിൽ കർത്താവേ സ്വർഗം ചായ്ച്ച് ആമേൻ ഇറങ്ങി വന്ന് കേൾക്കണമേ, വിടുവിക്കണമേ എന്ന് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയുടെ അനുഭവങ്ങളിലും മാനസികമായ നിരാശകളിലും ശാരീരികമായ കർത്താവെ പ്രതികൂലങ്ങളിലും സാമ്പത്തിക ഞെരുക്കങ്ങളിലും ആയിരിക്കുന്ന അനേക ആമേൻ തൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെല്ലാം സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലവിധമായ പ്രതികൂലങ്ങളുടെ നടുവിൽ നിലവിളിക്കുന്ന കർത്താവേ, നിന്റെ ഭക്തന്മാര്, നിന്റെ ദാസിമാര്, ദാസന്മാരെ എല്ലാവരെയും ദൈവം മാനിച്ചാദരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവീക അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ദിവസങ്ങളിൽ തൻ്റെ ജനത്തിനായി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, ദീർഘായുസ് കൊണ്ട് നിറയ്ക്കണം, മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. Thank you. God bless you. ഈ പ്രഭാതവും ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.